വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
ദാ. ഓ ശരി മോനെ.
അല്ല, ഇതൊക്കെ ഇത്ര നാള് വെച്ച് താമസിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇപ്പോഴെങ്കിലും എന്റെ അടുത്തേക്ക് വന്നത് നന്നായി. ഇത് ഞാൻ രണ്ടാഴ്ച കൊണ്ട് കംപ്ലീറ്റ് മാറ്റിത്തരാം.
ബിൽറൂബിൻ നാല് പോയിന്റ്.
ആ നാലൊക്കെ വന്നാ തട്ടിപ്പോവും മനുഷ്യൻ. ആ ആ ഇപ്പൊ തരാം, നീ ഇതങ്ങ് കുടിച്ചേ. കണ്ണൊക്കെ മഞ്ഞച്ച് ബൾബ് പോലെയായി. ഈ മഞ്ഞപ്പൊക്കെ അവിടെ പോട്ടെ. രണ്ടാഴ്ചക്കുള്ളിൽ ഒക്കെ ഞാൻ ശരിയാക്കി തരാം. നീ ആ കുടിക്ക്. ആ ആ ഓ ഓ
ശരി എന്നാ.
എന്താ അസുഖം?
മഞ്ഞപ്പിത്താണ് ഡോക്ടർ. ബിൽറൂബിൻ ലാസ്റ്റ് ടെസ്റ്റ് ചെയ്തപ്പോ നാല് പോയിന്റ് എട്ട് ഉണ്ടായിരുന്നു.
നാലേ പോയിന്റ് എട്ടോ?
ഉം.
അപ്പൊ എത്ര ആളായി തുടങ്ങിയിട്ട്?
അത് ഏതാണ്ട് രണ്ടര മാസമായിട്ട് മരുന്ന് കഴിക്കുന്നതാ.
രണ്ടര മാസോ? എന്ത് മരുന്നാ കഴിച്ചേ?
അലോപ്പതി തന്നെയാ ഡോക്ടർ. പിന്നെ രണ്ടര മാസമായിട്ട് ഉപ്പില്ലാത്ത കഞ്ഞിയും ചുട്ട പപ്പടം മാത്രമേ കഴിക്കുള്ളായിരുന്നു. പിന്നെ കുറയാണ്ടായപ്പോ ഒരു ഒറ്റമൂലി കഴിച്ചായിരുന്നു.
എന്തൊറ്റമൂലി?
അത് ഈ ഈ ആട്ടുമാലൊക്കെ ഇട്ടുള്ള ഒരു തരം പൊടിയാ.
നമുക്കേ എൽ എഫ് ടി ഒന്ന് എടുക്കാം.
എൽ എഫ് ടിയാ? അതെന്താ ഡോക്ടറെ?
എൽ എഫ് ടി എന്ന് പറഞ്ഞ ലിവർ ഫങ്ഷനിങ് ടെസ്റ്റ്.
ആ,
ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ട് പോയിക്കോ.
ഓ
എന്നിട്ട് റിസൾട്ടായിട്ട് നാളെ വന്നാൽ മതി.
ഓ
പിന്നെ തൽക്കാലം ഇന്നും കൂടി കഞ്ഞിയും പപ്പടം തന്നെ കഴിച്ചാൽ മതി. പിന്നെ ബാർലി വെള്ളമോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമോ ഇഷ്ടം പോലെ കുടിക്ക്.
ഓ ഓ
ആ, ഡ്രിങ്ക്സ് കഴിക്കരുത്.
ഇല്ല ഡോക്ടറെ.
എങ്കിൽ ഇപ്പൊ ബ്ലഡ് കൊടുത്തിട്ട് പോയിക്കോ.
ആ,
എന്നിട്ട് റിസൾട്ട് വന്നിട്ട് നാളെ വന്നാൽ മതി.
ഓക്കെ,
ഉം.
ശരി ഡോക്ടറെ.
ആ,
ഞാൻ താമസിച്ചില്ല ജെയിംസ് ചേട്ടാ.
ഏയ് ഇല്ല, നീ കൃത്യസമയത്ത് തന്നെ വന്നു. നമ്മളിപ്പോ പോയാലും ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് അവിടെ എത്തും.
ഉം.
മുനിസിപ്പാലിറ്റി ഓഫീസിലെ ആളുകൾ എത്തുമ്പോ എങ്ങനെയായാലും പത്ത് മണി കഴിയില്ലേ?
ഉം.
അല്ല, നിനക്കെപ്പോഴാ ഡോക്ടറെ കാണണ്ടേ?
എനിക്ക് പത്തര കഴിയും.
ആ എടാ, ഇതിപ്പോ കുറെ നാളായില്ലേടാ ഈ ആശുപത്രിയും ഡോക്ടറൊക്കെ ആയിട്ട്.
ഉം.
നിനക്ക് അമ്മയെ നല്ലൊരു ഡോക്ടറെ കാണിച്ചൂടെ?
അമ്മയ്ക്ക് മാത്രമല്ലല്ലോ ചേട്ടാ, ഒരാൾക്ക് മാറുമ്പോ വേറൊരാൾക്ക്.
ഓ,
ഇതിപ്പോ ഏതൊക്കെ ആശുപത്രിയാ, എത്ര ഡോക്ടർമാരാണ്. ഓ, ശരിക്കും മടുത്തു ചേട്ടാ. രൂപ കുറച്ചു വല്ലതും ആണോ?
ഈ ഒരവസ്ഥയിലിപ്പോ ഞാൻ എന്താ നിന്നോട് പറയാ? കഴിഞ്ഞ ദിവസം നിന്റെ വീട്ടിൽ വന്നപ്പോ ഇതേ കാര്യങ്ങൾ പറഞ്ഞ് നിന്റെ അമ്മ കരയായിരുന്നു.
നാശം പിടിക്കാനായിട്ട് ഒന്ന് കഴിയുമ്പോ വേറൊന്ന്. ശമ്പളം കിട്ടുന്ന കാശ് മൊത്തം ആശുപത്രിയിലും ഡോക്ടർമാർക്കും വീതിച്ചു കൊടുക്കാനേ തികയുള്ളൂ. അഞ്ചാറ് മാസമായിട്ട് ഇതന്നെയാ പാട്. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു എത്തുപിടിയും കിട്ടണില്ല. ഭാഗ്യവും നിർഭാഗ്യവും ജീവനും മരണവും ദാരിദ്ര്യവും ഐശ്വര്യവും കർത്താവിൽ നിന്ന് വരുന്നു. പ്രഭാഷകൻ പതിനൊന്നാം അധ്യായം പതിനാലാം വാക്യം.
നീ വല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട്.
ഉം എങ്ങനെ ക്ഷീണിക്കാതിരിക്കും ചേട്ടാ? ഈ നാശം പിടിച്ച മഞ്ഞപ്പിത്തൊന്നും മാറണ്ടേ? ഈ കഞ്ഞിയും പപ്പടൊക്കെ എത്ര നാളെന്ന് വെച്ച് കഴിക്കും?
ആ, ടെസ്റ്റ് ചെയ്തിട്ട് റിസൾട്ട് എന്താ പറയണേ?
റിസൾട്ട് ഇന്നറിയാം. ഈ ഡോക്ടറെ കഴിഞ്ഞ ദിവസമല്ലേ കണ്ടത്? ഇതിനുമുമ്പ് ടെസ്റ്റ് ചെയ്തപ്പോ ആ ഡോക്ടർമാര് പറഞ്ഞ റിസൾട്ട് കേട്ടാ ചേട്ടൻ ഞെട്ടും. നമ്മുടെ ശരീരത്തിലെ ബിൽറൂബിന്റെ അളവ് വേണ്ടതേ വൺ പോയിന്റ് ടൂല് താഴെയാ.
ആ,
ഈ ബിൽറൂബിൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായ?
ഇല്ല.
മഞ്ഞപ്പിത്തം വരുത്തുന്ന ബാക്ടീരിയ.
ഓ,
വൺ പോയിന്റ് ടൂല് താഴെയാണെങ്കിലേ എന്റെ ശരീരത്തില് ഫോർ പോയിന്റ് എയ്റ്റ് ആണ് കൗണ്ട്.
ആ, ഓ,
നാലൊക്കെ വന്നാലേ ആളൊക്കെ തട്ടിപ്പോകുന്ന കേക്കണത്. ഞാനെങ്ങനെ എഴുന്നേറ്റ് അടക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെതാ ഈ ഡോക്ടറോട് കണ്ടിട്ട് ശരിയായില്ലെങ്കിൽ ഈ ട്രീറ്റ്മെന്റ് അങ്ങ് നിർത്തും.
എടാ, നീ ഇതിനെപ്പറ്റി ഒരു സ്റ്റഡി തന്നെ നടത്തിയിട്ടുണ്ടല്ലോ.
പിന്നല്ലാതെ. ഇതിനിടയിൽ ആയുർവേദം കഴിച്ചു.
ഓ,
നല്ല കറന്ന ചൂടുള്ള ആട്ടുപാലിലെ ഒരു വക മെനകെട്ട പൊടിയൊക്കെ ചേർത്ത്
ഉം. എടാ, അത് കീഴാർന്നില്ല.
എന്ത് നെല്ലിയാണെങ്കിലും വെറും വയറ്റിൽ ഇതേ ഇതിങ്ങനെ
ഓ, ഉം ഉം
ഇങ്ങനെ കുടിക്കണതിന്റെ വിഷമേ കുടിക്കണോനെ അറിയുള്ളൂ. മനുഷ്യൻ മനസ്സമാധാനമായിട്ട് ഉറങ്ങിയിട്ട് എത്ര നാളായെന്നറിയാമോ? ഭാര്യ പറയണേ അതിൽ വലിയ ഹോസ്പിറ്റലിൽ കാണിക്കാനാ.
ഉം
ചെറിയ ചെറിയ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് തന്നെ ഞാൻ സാമ്പത്തികമായി പാപ്പരായ മട്ടാണ്.
ഉം.
കിട്ടണ ശമ്പളം മരുന്ന് മേടിക്കാൻ തന്നെ തികയേണ്ട ചേട്ടാ.
ഞാൻ ചോദിക്കുന്നോണ്ട് നീ ഒന്നും വിചാരിക്കരുത്.
ഉം
നീ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ദശാംശം കൊടുക്കാറുണ്ടോ?
ഉം ദശാംശോ?
അതെ, നിനക്ക് കിട്ടുന്നതിൽ നിന്നൊരു ഓഹരി നീ ദാനം കൊടുക്കണം.
ഓ
ആരെങ്കിലും സഹായിക്കണോന്ന്.
ആ അതായ കിടക്കണ. എന്നെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെന്ന് നോക്കി കിടക്കണ ഞാൻ.
ആ,
ഇനിയിപ്പോ കൊടുക്കണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആശുപത്രി കൊണ്ടു കൊടുക്കണത് ദശാംശല്ലേ?
ഉം. എടാ, അത് നിനക്ക് അസുഖം വന്നിട്ട് കൊടുക്കുന്നതല്ലേ?
എന്റെ ചേട്ടാ, ഞാൻ ഇത്ര നേരം പറഞ്ഞിട്ടും ചേട്ടനൊന്നും മനസ്സിലായില്ലേ? മരുന്ന് മേടിക്കാൻ പണം തികയാതിരിക്കുന്ന ഞാൻ എങ്ങനെ ചേട്ടാ ദാനം ദശാംശമൊക്കെ കൊടുക്കണത്?
എടാ, അത് ഇപ്പോഴല്ലേ, അതിനു മുമ്പോ?
അത്
ആ, ഞാൻ പറഞ്ഞെന്ന് മാത്രം, ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം. എങ്കി ഞാൻ ചെല്ലട്ടടാ, നമുക്കേ വൈകിട്ട് കാണാം. ആ, ഏ,
ആ ശരി ചേട്ടാ. അല്ല, ചേട്ടൻ മുനിസിപ്പാലിറ്റിയുടെ ഓഫീസിലാക്കാൻ വേണ്ടിട്ടല്ലേ ഞാൻ ഈ വഴി വന്നത്.
ഓ, ഞാനത് മറന്നു.
ഞാനിപ്പോ ഹോസ്പിറ്റലിൽ പോകാൻ പോലും മറന്നു ഞാൻ.
ആ, വാ വാ വാ.
ആ ഓക്കെ.
മോനെ, ദാഹിച്ചിട്ട് വയ്യ, കുടിക്കാൻ വല്ലതും വാങ്ങിച്ചു തരുമോ?
ഓ, എന്താ ചേട്ടന് വേണ്ടത്? ബദാം മിൽക്ക് വേണോ? അതോ ഷാർജ ഷേക്ക് വേണോ? അതോ ഹോട്ട് ചോക്ലേറ്റ് ആയാലോ? ഒന്ന് പോടാ അവിടുന്ന്, നടക്കാണ് തെണ്ടാൻ പോവാൻ.
നീ കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ദശാംശം കൊടുക്കാറുണ്ടോ?
ദശാംശോ?
അതെ. നിനക്ക് കിട്ടുന്നതിൽ നിന്നൊരു ഓഹരി നീ ദാനം കൊടുക്കണം.
ഓ
ആരെങ്കിലും സഹായിക്കണോന്ന്.
ആ, അതായ കിടക്കണേ. എന്നെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെന്ന് നോക്കി കിടക്കണ ഞാൻ.
ആ,
ദേ ഇതെവിടെ ഇരിക്കട്ടെ, ഒരു ലൈം ജ്യൂസ് എടുത്തേ, ഞാൻ പോരാ. ചേട്ടാ എന്നോട് ക്ഷമിക്കേട്ടാ, ഞാൻ അന്നേരത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതാ.
ഉം.
വാ, വെള്ളം കുടിക്കണ്ടേ? വാ.
ഉം.
ആ വാ ചേട്ടാ. ഉം ഉം
മോനെ, വലിയ ഉപകാരം മോനെ.
ദാ ഇതിരിക്കട്ടെ. ഉം ശരി.
ഓ,
എന്റെ എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. മത്തായി ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യം. എത്രയേട്ടാ?
ആകെ നൂറ്ററുപത്.
ദാ. അപ്പൊ ശരി. ആ,
ശരി കേട്ടോ.
റിസൾട്ടൊക്കെ ഞാൻ കണ്ടു. ആന്റണി എത്ര നാളായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടെന്നാ പറഞ്ഞ്?
രണ്ടര മാസം. എന്താ ഡോക്ടറെ, ബിൽറൂബിന് എത്രയായി?
ബിൽറൂബിന്റെ കൗണ്ട് ഫോർ പോയിന്റ് നയൻ ആയി.
എന്റെ കർത്താവേ, അത് പിന്നെയും കൂടിയാ.
അല്ല, നിങ്ങൾക്ക് മഞ്ഞപ്പിത്തമാണെന്ന് ഏത് ഡോക്ടറാ പറഞ്ഞ്?
അത് എന്റെ വീടിന്റെ അടുത്ത് ക്ലിനിക്കില് ഒരു മിലിറ്ററി ഡോക്ടറുണ്ട്.
മിലിറ്ററി ഡോക്ടറോ?
അല്ല, ഈ മിലിറ്ററിയില് ഡോക്ടറായിരുന്നേ, ഒരു ലേഡി ഡോക്ടർ, പത്തറുപത്തഞ്ച് വയസ്സുണ്ട്.
ആ,
ആ ഡോക്ടറാ പറഞ്ഞത്. എന്താ ഡോക്ടറെ?
അല്ല, ഈ രണ്ടര മാസത്തിനിടയില് ബിൽറൂബിന്റെ കൗണ്ട് കുറയാതായപ്പോ നിങ്ങൾ വേറെ ഡോക്ടറെ ഒന്നും കാണിച്ചില്ലേ?
അവിടെ ക്ലിനിക്കില് ആ ഡോക്ടറും പറഞ്ഞു, പിന്നെ ഒറ്റമൂലി വാങ്ങാൻ ചെന്നെടുത്ത് വൈദ്യരും പറഞ്ഞു.
എന്താ ചേട്ടന് ജോലി?
ഞാൻ കെ എസ് ഇ ബിയിലാ.
അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ? ഒന്നോ രണ്ടോ കോഴ്സ് കൊണ്ട് ബിൽറൂബിന്റെ കൗണ്ട് കുറയാതായപ്പോ നിങ്ങൾ എന്തുകൊണ്ട് വേറെ നല്ലൊരു ഡോക്ടറെ കണ്ട് ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പ് നടത്തിയില്ല?
എന്താ ഡോക്ടറെ ഇപ്പൊ എന്റെ അവസ്ഥ എന്താ? ഞാൻ മരിക്കുന്ന ഉറപ്പായോ? തുറന്നു പറഞ്ഞോ.
ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് മഞ്ഞപ്പിത്തവും ഇല്ല, ഒന്നുമില്ല.
ഏ ഇല്ലേ?
ചേട്ടാ, ബ്ലഡിൽ ബിൽറൂബിന്റെ കൗണ്ട് കൂടിയാൽ ഉടനെ അത് മഞ്ഞപ്പിത്തം ആവില്ല. സാധാരണയായിട്ട് നമ്മുടെയൊക്കെ ബ്ലഡിലെ ബിൽറൂബിന്റെ കൗണ്ട് കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ലിവറാ. പക്ഷേ ചില ആളുകളുടെ ലിവറിന് ബൈ ബർത്ത് ആ പവർ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾക്ക് ചില കാരണങ്ങൾ കൊണ്ട് ബ്ലഡിലെ ബിൽറൂബിന്റെ കൗണ്ട് ക്രമാതീതമായിട്ട് വർദ്ധിക്കാം. ഫോർ എക്സാമ്പിൾ, എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ്, സ്ട്രെസ്, പിന്നെ ഭക്ഷണക്കുറവ്. നിങ്ങളുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്ന അതാണ്. ഇത്തരത്തിൽ ബ്ലഡിലെ ബിൽറൂബിന്റെ കൗണ്ട് കൂടിയാലും നയൻറ്റി നയൻ പെർസെന്റേജ് അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു problem ഉണ്ടാവില്ല. കാരണം ഇതൊരു അസുഖമല്ല.
ആണല്ലേ?
അതെ, ഈ അവസ്ഥയ്ക്ക് പറയുന്നത് ഗിൽബർട്ട് സിൻഡ്രോം എന്ന. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് എടുക്കാം. മുൻപെപ്പോഴോ ഫാസ്റ്റിംഗിലായിരുന്ന സമയത്തായിരിക്കാം നിങ്ങൾ ഫസ്റ്റ് ടൈം ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. അതിൽ ബിൽറൂബിന്റെ കൗണ്ടിൽ ചെറിയ വേരിയേഷൻ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ നിങ്ങൾ കഞ്ഞിയും പപ്പടവും മാത്രം കഴിച്ചു. ആ ഡോക്ടർ തന്ന മരുന്നും കഴിച്ചു. ഭക്ഷണക്കുറവ് മൂലം ഓരോ തവണ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴും ബിൽറൂബിന്റെ കൗണ്ട് കൂടിക്കൊണ്ടേയിരുന്നു. ഇതാണ് സംഭവിച്ചത്.
അപ്പൊ ഈ രണ്ടര മാസം ഞാൻ മരുന്ന് കഴിച്ചതാ?
കുഴപ്പമൊന്നുമില്ല, അതെല്ലാം സ്റ്റോപ്പ് ചെയ്തേക്ക്. എന്നിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിക്ക്. ബിൽറൂബിൻ താനേ കുറഞ്ഞോളും.
അപ്പൊ നോൺ വെജ് കഴിക്കാല്ലേ?
ചിക്കനോ മട്ടനോ ചേട്ടന് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ പോയി കഴിക്ക്.
അപ്പൊ ഇനി റെസ്റ്റ് ഒന്നും വേണ്ട അല്ലേ?
റെസ്റ്റോ? അസുഖമുള്ള ആൾക്കല്ലേ റെസ്റ്റ് വേണ്ടത്. നിങ്ങൾക്ക് യാതൊരു അസുഖവുമില്ല. മര്യാദക്ക് ഭക്ഷണം കഴിച്ചാൽ മാത്രം മതി. എന്നിട്ട് നാളെ മുതൽ ജോലിക്ക് വന്നു.
എന്റെ കർത്താവേ.
ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴാം അധ്യായം മൂന്നും നാലും വാക്യങ്ങൾ.
നന്ദിയുണ്ട് ഡോക്ടറെ. എന്നാ ഞാൻ പോയിക്കോട്ടെ ഡോക്ടറെ.
ധൈര്യമായിട്ട് പോയിക്കോ.
ആ ദൈവമേ, തട്ടിപ്പോയേനെ.
ഹലോ.
ഇപ്പോഴാ മോളെ സമാധാനമായത്. അവനൊന്നുമില്ലാന്നറിഞ്ഞപ്പോ ഇത്രയും നാൾ അനുഭവിച്ച ടെൻഷനും വേവലാതി ഒന്നും ഇല്ലാതായി.
ഞാൻ ചേച്ചിക്ക് സുഖമില്ലാന്നറിഞ്ഞപ്പോ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. ഇതിപ്പോ എല്ലാം ചേച്ചിയുടെ പ്രാർത്ഥനയുടെ ഫലമാ. അല്ലെങ്കിൽ പിന്നെ ഇത്രയും സീരിയസ് ആയിരുന്ന അവസ്ഥയെന്ന് അസുഖം പെട്ടെന്നില്ലാതാകുവോ?
ശരിയാ മോള് പറഞ്ഞത്, എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം തന്നെയാ. ആന്റണി ഇന്നലെ പറയുകയായിരുന്നു ഈ കാര്യം. ഇത്രയും നാളും അവൻ സ്വന്തം കാര്യത്തെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇന്നലെ ഉണ്ടായ ചില സംഭവങ്ങൾ അവനെ ആകെ മാറ്റി. തന്നെക്കുറിച്ച് മാത്രമല്ലാതെ മറ്റുള്ളവരെക്കുറിച്ച് കൂടി ചിന്തിക്കാനും നമ്മൾ തയ്യാറാവണം. ഇനി മുതൽ കിട്ടുന്ന വരുമാനത്തിൽ നിന്നൊരു വീതം ദശാംശമായി ഇല്ലാത്തവന് നൽകണം. അങ്ങനെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങിയ കഷ്ടപ്പാടുകളെല്ലാം തന്നെ ദൈവം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീക്കിത്തരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവൻ ഇന്നലെ പറഞ്ഞു. ആ ആന്റണിയുടെ അസുഖം ഭേദമായത് മാത്രമല്ല മോളെ, എനിക്കും ഇപ്പൊ നല്ല മാറ്റമുണ്ട്.
ശരിയാ ചേച്ചി, ഇന്നലെ വരെ കണ്ടിരുന്ന പോലെയല്ല ചേച്ചി ഇപ്പോ. അത് ചേച്ചിയിൽ കാണാനുണ്ട്. ഇപ്പൊ ദൈവം നിങ്ങൾക്ക് തന്ന ഈ സന്തോഷ സമാധാനവും എന്നും നിലനിർത്തി തരട്ടെ.
ആ ഒരു പ്രാർത്ഥനയുള്ളൂ മോളെ എനിക്കും.
മറ്റുള്ളവരുടെ വേദന അറിഞ്ഞ് സഹായിക്കുന്നവർക്ക് എന്നും ദൈവാനുഗ്രഹം ഉണ്ടാവും ചേച്ചി. എങ്കി ഞാൻ ചെല്ലട്ടെ ചേച്ചി?
ഹാ, അങ്ങനെ പോയാ എങ്ങനെയാ? മോക്ക് വേണ്ടിട്ടല്ലേ ഞാനിപ്പോ ഈ ചായ വെച്ചത്. ചായ കുടിച്ചിട്ട് പോയാ മതി.
കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും. നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ.
ആ
ജെയിംസ് ചേട്ടാ.
ആ ആന്റണിയോ, വാടാ.
ആ
നീ എന്താ ഈ വഴിക്ക്?
ചേട്ടാ,
ആ
ഇന്നലെ നമ്മൾ തമ്മിൽ കണ്ടു പിരിഞ്ഞതിന് ശേഷം എന്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത കുറേയേറെ സംഭവങ്ങളുണ്ടായി.
ആ
ഇത്രയും നാളും ഞാൻ ടെൻഷൻ അടിച്ച പ്രശ്നങ്ങളൊക്കെ ഇല്ലാണ്ടായി.
ഏ
ഇതിനൊക്കെയുള്ള മാർഗങ്ങൾ എനിക്ക് കാണിച്ചു തന്നത് ചേട്ടനാ.
ഞാനോ?
അതെ ഏട്ടാ, ഇന്നലെ ചേട്ടൻ ദശാംശം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ എനിക്കതിനെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കണം തോന്നി. പക്ഷേ ചേട്ടൻ ആ വിഷയം ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ചു.
അത് പിന്നെ നിന്റെ പ്രശ്നങ്ങളൊക്കെ നീ എന്നോട് പറഞ്ഞപ്പോ അതിന്റെ ഇടയിൽ ദശാംശം കൊടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞ നിനക്കത് മനസ്സിലാക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് കരുതിയിട്ടാ ഞാനാ വിഷയം അവിടെ വെച്ച് അവസാനിപ്പിച്ചത്.
എന്നാലിപ്പോ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേ.
മറ്റുള്ളവരെ സഹായിക്കണമെന്ന് തോന്നുമ്പോഴെല്ലാം ഞാൻ ഇന്നലെ വരെ ചിന്തിച്ചിരുന്നത് എന്റെ കാര്യം തന്നെ അവതാളത്തിലാ. അന്നന്നത്തെ കാര്യം നടത്താൻ ഞാൻ ബുദ്ധിമുട്ടുക. പിന്നെ എങ്ങനെ ഞാൻ മറ്റുള്ളവരെ സഹായിക്കും? എന്റെ കയ്യിലൊന്നുമില്ലല്ലോ. ഞാൻ എങ്ങനെ കൊടുക്കും? മറ്റുള്ളവർ കൊടുക്കട്ടെ എന്നൊക്കെയാ.
ആന്റണി,
ഉം.
നീ ചോദിച്ച ഇതേ ചോദ്യം എന്റെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും നിറഞ്ഞിരുന്ന കാലത്ത് ഞാനൊരു വൈദികനോട് ചോദിച്ചു. അന്ന് അച്ഛൻ എന്നോട് bibile ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായം വായിക്കാൻ പറഞ്ഞു. അതിൽ എട്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ ഒരു സംഭവം പറയുന്നുണ്ട്. കർത്താവ് ഏലിയായോട് അരുളി ചെയ്തു, നീ സീദോനിലെ സറേഫാത്തിൽ പോയി വസിക്കുക. അവിടെ നിനക്ക് ഭക്ഷണം തരുന്നതിന് ഞാനൊരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. ഏലിയ സറേഫാത്തിലേക്ക് മടങ്ങി. പട്ടണ കവാടത്തിലെത്തിയപ്പോ ഒരു വിധവ വിറക് ശേഖരിക്കുന്നത് കണ്ടു. ഏലിയ അടുത്തു ചെന്ന് കുടിക്കാൻ ഒരു പാത്രം വെള്ളം തരാൻ പറഞ്ഞു. അവൾ വെള്ളം കൊണ്ടുവരാൻ പോകുമ്പോ അവൻ അവളോട് പറഞ്ഞു, കുറച്ച് അപ്പവും കൊണ്ടുവരിക. അവൾ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവാണേ എന്റെ കയ്യിൽ അപ്പമില്ല. ആകെയുള്ളത് കലത്തിൽ ഒരു പിടി മാവും ഭരണിയിൽ അല്പം എണ്ണയുമാണ്. ഞാൻ രണ്ട് ചുള്ളിവിറക് പെറുക്കുകയാണ്. ഇത് കൊണ്ടു ചെന്ന് അപ്പമുണ്ടാക്കി എനിക്കും എന്റെ മകനും കഴിക്കണം. പിന്നെ ഞങ്ങൾ മരിക്കും. ഏലിയ അവളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നീ ചെന്ന് പറഞ്ഞതുപോലെ ചെയ്യുക. എന്നാൽ ആദ്യം അതിന്ന് ഒരു ചെറിയ അപ്പമുണ്ടാക്കി എനിക്ക് കൊണ്ടുവരണം. പിന്നെ നിനക്ക് നിന്റെ മകനും വേണ്ടി ഉണ്ടാക്കിക്കൊള്ളുക. എന്തെന്നാൽ താൻ ഭൂമിയിൽ മഴ പെയ്യിക്കുന്നതുവരെ കലത്തിലെ മാവ് തീർന്നു പോവുകയില്ല, ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ല എന്ന് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. അവൾ ഏലിയ പറഞ്ഞതുപോലെ ചെയ്തു. അങ്ങനെ അവളും കുടുംബവും അവനും അനേകം ദിവസം ഭക്ഷണം കഴിച്ചു. ഏലിയ വഴി കർത്താവ് അരുളി ചെയ്തതുപോലെ കലത്തിലെ മാവ് തീർന്നുപോയില്ല, ഭരണിയിലെ എണ്ണ വറ്റിയുമില്ല. ഇവിടെ ഈ വിധവ മിച്ചമുണ്ടായിരുന്ന വ്യക്തിയാണോ? ഏതാനും ചുള്ളിവിറക് പെറുക്കി ആകെ ഉണ്ടായിരുന്ന ഒരുപിടി മാവ് കൊണ്ട് അപ്പം ചുട്ട് കഴിച്ച് കുടുംബത്തോടെ മരിക്കാൻ തീരുമാനമെടുത്തിരുന്നവരല്ലേ അവർ? അവരിൽ നിന്ന് പോലും ഏലിയ കാണിക്ക സ്വീകരിച്ചില്ലേ? എന്താ, അവരെ അനുഗ്രഹപൂർണരാക്കാൻ വേണ്ടിയായിരുന്നില്ലേ അത്? ഇവരെക്കാളും ഒരല്പമെങ്കിലും മെച്ചമുള്ള സ്ഥിതിയിലല്ലേ നീ? ആന്റണി, ദശാംശം കൊടുക്കുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടിയാണ്. ദൈവമായ കർത്താവിനെ നാം ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യണമെന്നുള്ളത് ദൈവകൽപ്പനയാണ്. ഹൃദയം കൊണ്ട് മാത്രം ദൈവത്തെ ആരാധിച്ചാൽ പോരാ, മറിച്ച് ദൈവം നമുക്ക് നൽകിയ സമ്പത്ത് കൊണ്ടുകൂടി അവിടുത്തെ മഹത്വപ്പെടുത്തണം.
ചേട്ടാ, ബൈബിളിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്നും ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കണമെന്നും എനിക്കറിയില്ലായിരുന്നു. സത്യം പറയാലോ, എനിക്കിതൊരു പുതിയ അറിവാ.
ആ.
എന്നെ സ്നേഹിക്കുകയും എന്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം തലമുറ വരെ ഞാൻ കാരുണ്യം കാണിക്കും. നിയമാവർത്തനം അഞ്ചാം അധ്യായം പത്താം വാക്യം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, വചനം പറയുന്നത്, Divine Vision, Divine Retreat Centre, Muringoor P O, Chalakudy, six eight zero three zero nine. Phone double eight nine one nine five two six double zero. Email Vachanam Parayunnathu at Gmail dot com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും തൃപ്തി. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.